മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനേഴ് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മൂലമാണ് നക്ഷത്രം, മൂലം ഒന്നാം പാദം, ചിങ്ങലഗ്നം, ലഗ്നത്തിൽ ശനി, രാഹു, രണ്ട് മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ ചന്ദ്രൻ, ആറ് ശൂന്യം, ഏഴിൽ ശുക്രൻ കേതു, എട്ടിൽ ബുധൻ കുജൻ, ഒൻപതിൽ സൂര്യൻ, പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ വ്യാഴം ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സ്ത്രീജാതകമാണിത്. വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. എന്തുകൊണ്ടാണത്? ലഗ്നത്തിൽ ശനി, ചിങ്ങലഗ്നം, ലഗ്നത്തിൽ ശത്രുവായ ശനി, ഛായാഗ്രഹമായ രാഹു, ലഗ്നാധിപൻ മേടത്തിൽ നിൽക്കുന്നു, നല്ലതാണ്. പക്ഷേ ലഗ്നത്തിലെ ശനി അതുപോലെ തന്നെ രാഹു, അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി വളരെ മോശമാണ്. ഇത് മൂന്നും ശനി രാഹു ഗുളികൻ കോമ്പിനേഷൻ ഒരു ലഗ് പ്രത്യേകിച്ചും ലഗ്നത്തിലേക്ക്, ഏത് ഭാവത്തിലേക്കായാലും അതിലുപരി ലഗ്നത്തിലേക്ക് വന്നാൽ വളരെ വളരെ മോശമാണ് എന്ന് തിരിച്ചറിയുക ഒരുപാട് കാര്യങ്ങൾക്ക്. ഇവിടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ലഗ്നാൽ ആറ് രോഗസ്ഥാനം, ശത്രുസ്ഥാനം, എട്ട് ആയുർസ്ഥാനം. ലഗ്നാൽ ആറിൻ്റെ, അതായത് രോഗസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹമാണ് ശനി. ലഗ്നത്തിൽ ശത്രുവായ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, രാഹുവിനോടൊത്ത് നിൽക്കുന്നു. അവിടേക്കാണ് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നത്. നല്ലതല്ല, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒട്ടുമേ നല്ലതല്ല. സ്ഥിരമായി രോഗങ്ങൾ ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞെന്ന ക്രമത്തിൽ ഓരോ രീതിയിൽ ആരോഗ്യത്തെ ബാധിക്കുന്ന അസുഖങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ജീവിതം ഇദ്ദേഹത്തിന് പറഞ്ഞിട്ടുള്ളതാണ്. മരുന്നുകളിൽ നിന്ന് ഒഴിവായി നിൽക്കുക ഒരല്പം പ്രയാസമാണ് എന്ന് സാരം. അതുപോലെ തന്നെയാണ് അഷ്ടമത്തിൽ കുജൻ ബുധൻ, ആയുർസ്ഥാനത്ത് ധനസ്ഥാനത്തിൻ്റെ അധിപനായ ബുധൻ നീചസ്ഥനായി നിൽക്കുന്നു. അവിടെ ശത്രുവായ കുജനും നിൽക്കുന്നു. ആറിലും എട്ടിലും നിൽക്കുന്ന കുജൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്. ആറിലൊക്കെ കുജൻ നിൽക്കുന്ന ആളുകൾക്ക് ഒടിവുകൾ, ചതവുകൾ, മുറിവുകൾ, ആക്സിഡൻറ്റുകൾ പോലെയുള്ള ഉയർന്ന പ്രതലങ്ങളിൽ നിന്നും താഴെ വീഴുക പോലെയുള്ള അനുഭവങ്ങളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകാറുണ്ട്. ചില ആളുകൾക്കത് ഇടവിട്ടിടവിട്ടുണ്ടാകാറുണ്ട്, ചില ആളുകൾക്കത് വലിയ രീതിയിൽ തന്നെ ഉണ്ടായി പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ തുടരുന്ന അവസ്ഥയിലും പോകാറുണ്ട്. ആറിലെയും എട്ടിലെയും കുജനെ, പ്രത്യേകിച്ചും നീചസ്ഥനായ ബുധനോടൊത്ത്, ശത്രുവായ ബുധനോടൊത്ത് എട്ടിൽ അഷ്ടമത്തിൽ ആയുർസ്ഥാനത്ത് നിൽക്കുന്ന കുജനെ വളരെയധികം കരുതുക തന്നെ വേണം ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്. ആരോഗ്യ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകളെ ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനി രാഹുവിനോടൊത്ത് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ അഷ്ടമത്തിൽ കുജൻ ശത്രുവായ ബുധനോടൊത്ത്, നീചസ്ഥനുമാണ് ബുധൻ അവിടെ. അപ്പോൾ പവർ കൂടും, കുജൻ്റെ ആക്രമണങ്ങൾക്ക് പവർ കൂടുമെന്ന് സാരം.
അതുപോലെ തന്നെ ലക്ഷം ദോഷോ ഗുരുഹന്തി എന്നൊരു ചൊല്ലുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങൾ നിന്നാൽ തന്നെയും കൃത്യമായിട്ട് വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുന്നുവെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഒരു സംരക്ഷണം, ഒരു മോചന മുക്തി അതിലുണ്ടാകും. എന്നാൽ ഇവിടെ വ്യാഴം അഞ്ചിൻ്റെയും എട്ടിൻ്റെയും ഭാവാധിപത്യം വഹിക്കുന്ന വ്യാഴം പന്ത്രണ്ടിൽ വ്യയസ്ഥാനത്ത് ഉച്ചസ്ഥനായി നിൽക്കുന്നു. വളരെ നല്ലതാണ് പന്ത്രണ്ടിലാണെങ്കിൽ പോലും വ്യാഴമായതുകൊണ്ട്. പക്ഷേ അവിടെ ഗുളികൻ വന്നു കഴിഞ്ഞു. അവിടേക്ക് രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയും വന്നു. ഈ വ്യാഴത്തെ കൊണ്ട് യാതൊരുവിധ ഗുണവുമില്ല. മാത്രവുമല്ല മാക്സിമം മോശം കൊടുക്കുകയും ചെയ്യും. മനസ്സിനെ അസ്വസ്ഥമാക്കും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആനുകൂല്യം പലപ്പോഴും കിട്ടുകയില്ല പ്രതീക്ഷിക്കുന്നത്ര. എന്ന് വെച്ചാൽ ചില അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മരുന്ന് പോലും പ്രോപ്പറായിട്ട് അതിനുണ്ടാവില്ല എന്ന് സാരം. ഈ വ്യക്തി അത്തരം സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പ്രശ്നങ്ങളെല്ലാം ആരോഗ്യ സംബന്ധമായിട്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിലും പോലും വ്യാഴം കറക്റ്റായിട്ടാണ് നിന്നിരുന്നതെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേനെ. അസുഖങ്ങൾ തന്നെ പല വിധമുണ്ട്. കൃത്യമായ സമയത്ത് മരുന്ന് കഴിച്ചാൽ കൃത്യമായി തന്നെ മാറി പിന്നീട് ശല്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുന്ന അസുഖങ്ങളുണ്ട്. എന്നാൽ കൃത്യമായ സമയത്ത് മരുന്ന് കഴിച്ചാൽ പോലും മരുന്ന് ഏൽക്കാതെ വരുന്ന അസുഖങ്ങളുമുണ്ട്. ഇത് രണ്ടാമത്തെ കാറ്റഗറിയിലാണ് ഇദ്ദേഹത്തിന് അസുഖങ്ങളുള്ളത്. പ്രോപ്പറായിട്ടുള്ള മരുന്ന് പോലും അതിന് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്ന അത്രയും സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങൾ ഈ വ്യക്തിക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നാലും അദ്ദേഹം വളരെ പോസിറ്റീവായി തന്നെ ജീവിതത്തെ കണ്ട് കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമിച്ച് നിന്ന് അദ്ദേഹം ജീവിതത്തെ പോസിറ്റീവായി തന്നെ കണ്ട് മുന്നോട്ട് പോകുന്നു. അതൊരു ചെറിയ കാര്യമല്ല, വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലോകമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചും കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിന് കുജദശയാണ്. കുജദശ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി പതിനെട്ടാം തീയതി വരെ ഉണ്ട് താനും. അഷ്ടമത്തിലാണ് കുജൻ നിൽക്കുന്നത്. നീചസ്ഥനായ ബുധനോടൊത്ത്, ശത്രുവായ ബുധനോടൊത്ത് അഷ്ടമത്തിൽ നിൽക്കുന്ന കുജൻ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാലം തന്നെയാണിപ്പോൾ. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു പോകുക വഴി ഇതിൻ്റെ പേഴ്സൻറ്റേജ്, ഇപ്പോൾ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത അസുഖത്തിന് മരുന്ന് കണ്ടുപിടിക്കുക സാധ്യമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഒരാശ്വാസം ശാരീരികമായി ഒപ്പം മാനസികമായി ഒരാശ്വാസം ഇദ്ദേഹത്തിന് കൃത്യമായി പരിഹാരങ്ങൾ ചെയ്തു പോകുക വഴി ലഭിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു സമാധാനം ആരോഗ്യ സംബന്ധമായിട്ട്, അതുപോലെ തന്നെ മനസ്സ് സംബന്ധമായിട്ട്. ആരോഗ്യം മോശമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ മോശമാകുന്നത് മനസ്സുകൂടിയാണ്.
ആരോഗ്യമുള്ള മനസ്സും അതുപോലെ തന്നെ ആരോഗ്യമുള്ളൊരു ശരീരവും ഉണ്ടെങ്കിൽ മാത്രമാണ് ഏതൊരു വ്യക്തിക്കും പണം പോലും ആവശ്യമുള്ളത്. ഇത് രണ്ടും ഇല്ലാത്തൊരു വ്യക്തിക്ക് പണം കിട്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പോൾ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു പോകുക വഴി ഇദ്ദേഹത്തിന് ഒരു സമാധാനം, ഒരു ആശ്വാസം, മരുഭൂമിയിലെ മഴ പോലെയുള്ള ഒരു അനുഭവം ഇദ്ദേഹത്തിന് കൃത്യമായി തന്നെ ലഭിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാലത്തിൽ കൂടെ തന്നെയാണ് ഇദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഏഴിൽ, ലഗ്നാൽ ഏഴിൽ ശുക്രൻ വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രഹമാണ്, പ്രമുഖ പ്രബല ഗ്രഹമാണ് ശുക്രൻ. കേതുവിനോടൊത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ, ഹസ്ബൻഡ് സ്ഥിരമായി വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അനുകൂലമായി വന്നപ്പോൾ എല്ലാ രീതിയിലും ഇദ്ദേഹത്തെ നോക്കുകയും കാണുകയും അറിയുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെയൊക്കെ കിട്ടി. എന്നിരുന്നാൽ തന്നെയും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചൊരു വലിയ തലവേദന തന്നെയാണ്. ഈ ഇത്തരം ഗ്രഹനിലകൾ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ആറാം ഭാവാധിപനൊക്കെ, പ്രത്യേകിച്ചും ശനി എന്ന് പറയുന്ന കട്ടി കൂടിയ ഗ്രഹമാവുകയും അത് ലഗ്നത്തിൽ ശത്രുവിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും അവിടെ രാഹു വരികയും അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരികയും വ്യാഴം മോശസ്ഥാനത്ത്, പ്രത്യേകിച്ചും വ്യയസ്ഥാനത്ത് പന്ത്രണ്ടിൽ ഉച്ചസ്ഥനായാൽ പോലും ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ വ്യാഴത്തിന് പ്രത്യേകിച്ച് പവറൊന്നും ഉണ്ടാവില്ല, ആക്റ്റീവായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് സാരം. ഇവിടെ വ്യാഴവും രോഗസ്ഥനാണ്. നല്ലതാണോ? നല്ലതാണ്. എന്നാൽ ഗുണമുണ്ടോ? ഗുണമില്ല എന്ന് പറയുന്ന രീതിയിലാണ് വ്യാഴം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈ വ്യക്തി കൃത്യമായി ശ്രദ്ധിച്ച് തന്നെ വേണം പോകാനായിട്ട്. അസുഖങ്ങളുടെ ലാഞ്ചന കൂടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വൈദ്യസഹായം കൃത്യമായി തന്നെ തേടുക. ഒരു കാരണവശാലും ഇത്തരം വ്യക്തികൾ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ വച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. വൈദ്യസഹായം തേടേണ്ടുന്ന സമയത്ത് തന്നെ തേടുക. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ മൂലമാണ് നക്ഷത്രം, കേതു ദശയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഫെബ്രുവരി പതിനേഴ് വരെ ജന്മശിഷ്ടമായിട്ട് കേതു ദശ ലഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി അഞ്ച് വരെ ഇരുപത് കൊല്ലക്കാലം ശുക്രദശ, അതിനുശേഷം സൂര്യൻ ആറ് കൊല്ലം, അതിനുശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം, അതിനുശേഷം ചൊവ്വ ഏഴ് കൊല്ലം. ഇപ്പോഴത്തെ നടപ്പ് ദശയും നേരത്തെ പറഞ്ഞു ചൊവ്വയാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ. അതിനുശേഷമാണ് രാഹു പതിനെട്ട് കൊല്ലം. അതിനുശേഷം ഗുരു ശനി എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ, ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് കുജദശയിൽ ചൊവ്വദശയിൽ കേതുവിൻ്റെ അപഹാരമാണ്. കേതുവിൻ്റെ അപഹാരം എന്ന് പറയുമ്പോൾ കേതു എവിടെ നിൽക്കുന്നുവോ രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ദൃഷ്ടി അവിടേക്ക് വരുന്നുണ്ട്. ഇവിടെ രാഹു മാത്രമല്ല, ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനിയും രാഹുവും ഒരേപോലെ ഈ പറയുന്ന കേതു നിൽക്കുന്ന ഇടത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയം തന്നെയാണ്, പ്രത്യേകിച്ചും എല്ലാ കാര്യങ്ങളിലും, അതിൽ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും. കാരണം രോഗസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തു നിന്നാണ് രാഹു കേതുവിലേക്ക് ദൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുളികൻ്റെ ദൃഷ്ടിയും ലഗ്നത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗുളികൻ്റെ ദൃഷ്ടിയൊക്കെ ലഗ്നത്തിലേക്ക് വന്നാൽ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ സ്ഥിരമായിട്ട് ഏതെങ്കിലുമൊക്കെ വ്യക്തികൾക്ക് വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. എനിക്ക് അടുത്ത് തന്നെ, വളരെ അടുത്ത് തന്നെ അറിയാവുന്ന ആളുകൾക്ക് അത് ചിലപ്പോൾ നിസ്സാരമായിട്ടുള്ള അസുഖങ്ങളായിരിക്കാം. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരാൾക്കുള്ളത് ശ്വാസമുട്ടാണ്. ലഗ്നത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഗുളികൻ നിൽക്കുന്നത്, രാഹു നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം ഇത്തരം ആളുകൾക്ക് പൊതുവെ സ്ഥിരമായി കാണും, ഇറിറ്റേഷൻ എന്ന് പറയുന്ന രീതിയിൽ.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.